അപ്പ ദേ അപ്പന്റെ ചിറ്റപ്പൻ വരുന്നു.
കിളവനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നേ?
കഞ്ഞിക്കലം കാലിയാക്കിയിട്ട് ഇനി ഇവിടുന്ന് പോകുള്ളൂ.
മോളെങ്ങനെയാണ് ചിറ്റപ്പനെ പറഞ്ഞു വിടാൻ നോക്ക്. ഞാൻ പുറകുവശം വഴി രക്ഷപ്പെടാൻ പോവാ. ഒന്ന് മാറി നിക്കണം. ഹായ് ചിറ്റപ്പ. ചിറ്റപ്പൻ എന്നെ പുറകെ കൂടെ.
മോനെ പ്രഭാകര, ചിറ്റപ്പൻ മോനെ കാണാനാ വന്നേ. മോനെ കാണണേ ഈ പുറകുവശത്തൂടെ വരണമെന്ന് ചിറ്റപ്പന് പണ്ട് മുതലേ അറിയാം.
ചിറ്റപ്പൻ എന്നാലും ഒന്ന് പറഞ്ഞിട്ട് വരായിരുന്നു. കേറി വാ ചിറ്റപ്പ.
വെറുതെ വായും പൊളിച്ച് നോക്കി നിൽക്കാതെ ചിറ്റപ്പൻ്റെ കയ്യേലൊന്ന് പിടിക്കും മോളെ.
മുറുക്ക പിടിച്ചോണേ മോളെ, ഇവിടെങ്ങാനും വീണ് കിടന്ന എനിക്ക് പണിയാവും.
എന്നാലും പ്രഭാകര, നീ എത്ര നാളായിടാ അങ്ങോട്ടൊന്ന് വന്നിട്ട്? മോളെ, ഇവനുണ്ടല്ലോ ഒരു 5 കൊല്ലം മുമ്പേ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ കിണ്ടി അടിച്ചോണ്ട് മുങ്ങിയതാ. പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല.
കിണ്ടിയും തപ്പി ചിറ്റപ്പ ഇങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ കിണ്ടിയും കൊണ്ട് അങ്ങോട്ട് വന്നേനെ.
അപ്പൻ അതിനെ കിണ്ടി വിറ്റ് കള്ളു കുടിച്ചില്ലേ?
ഹോ, ഒന്ന് മിണ്ടാതിരു മോളെ, ചിറ്റപ്പൻ ഭയങ്കര ദേഷ്യക്കാരനാ.
പ്രഭാകര, നിന്റെ മോനെന്തിയാടാ?
അവന് കൊപ്രാക്കാലത്തില് കൂലിപ്പണിയാ ചിറ്റപ്പ.
ആ, അവനേലും രക്ഷപ്പെടട്ടെ പ്രഭാകര. എനിക്കൊരുപാട് വയസ്സായി, ജീവിതം ഏതാണ്ട് തീരാൻ പോവാന്നൊരു തോന്നൽ.
ബന്ധുക്കളുടെ എല്ലാം പുക കണ്ടില്ലേ, ഇനി അങ്ങ് തീർത്തേക്ക് ചിറ്റപ്പ.
ഉണ്ടായിരുന്ന സ്വത്തെല്ലാം ഓരോരുത്തർക്ക് വീതിച്ചു കൊടുത്തു. വടക്കേലെ മുക്കാസെന്റും കോഴിക്കോടും ദാക്ഷായണിയുടെ മോള് സുഷമ്മയ്ക്ക്.
അമേരിക്കയിലുള്ള സുഷമയ്ക്ക് എന്തിനാണാവോ കോഴിക്കോട്?
വീടിനോട് ചേർന്നുള്ള തെങ്ങും തോപ്പ് രഘുവിന്.
ഒരു തെങ്ങിന് പോലും മണ്ടയില്ലാത്തോണ്ട് രഘുവിന്റെ തല എന്തായാലും തേങ്ങ വീഴത്തില്ല.
വീടും പറമ്പും ആർക്കാ ചിറ്റപ്പ എഴുതി കൊടുത്തേ?
അയ്യോ, അതാർക്കും എഴുതി കൊടുത്തതല്ല മോളെ. ലോൺ തിരിച്ചടച്ചില്ലെന്നും പറഞ്ഞ് ആ ബാങ്കുകാർ തെണ്ടികൾ തന്നെ എഴുതിയെടുത്തത്. ഓ, സംസാരിച്ച് സമയം കളയാനില്ല പ്രഭാകര. ദാക്ഷായണിയുടെ വീട് വരെ ഒന്ന് പോണം.
ചിറ്റപ്പൻ വന്നു കളഞ്ഞാ പോവാനോ? വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ ചിറ്റപ്പ.
മോനെ പ്രഭാകര, ചിറ്റപ്പൻ നിന്നെ കാണാനുള്ള കൊതി കൊണ്ട് വന്നതാ മോനെ. നമ്മുടെ കുടുംബത്തിൽ ഈ ചിറ്റപ്പൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നിന്നെയാ മോനെ പ്രഭാകര. മോനെ
സ്വത്തെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തെങ്കിലും ഈ സ്നേഹം ആർക്കും കൊടുത്തില്ലല്ലോ ചിറ്റപ്പ.
പ്രഭാകര, നീ എന്നെ വർത്താനാ മോനെ പറഞ്ഞ്. ഈ ചിറ്റപ്പൻ മോനെ കാണാൻ വരുമ്പം വെറും കൈയോടെ വരുമെന്ന് മോന് തോന്നുന്നുണ്ടോ?
ചിറ്റപ്പൻ ആകെ ഉണ്ടായിരുന്ന കിണ്ടി അന്നേ ഇങ്ങോട്ട് അടിച്ചോണ്ട് വന്നില്ലേ, ഇനി എന്നെ കിണ്ടി ഉള്ളേ?
പ്രഭാകര, ഇതെന്താണെന്നറിയോ മോനെ? അപ്പനപ്പൂപ്പന്മാരായിട്ട് നമ്മുടെ കുടുംബക്കാർ കൈമാറി വന്നിരുന്ന പുസ്തകമാണ് മോനെ ഇത്. ഈ പുസ്തകം ഇനി നിനക്കിരിക്കട്ടെ പ്രഭാകര.
അപ്പം പണ്ട് പറഞ്ഞ മാന്ത്രിക പുസ്തകമാണോ ഇത്?
മാന്ത്രിക പുസ്തകോ?
ആ, അപ്പം പണ്ട് പറഞ്ഞിട്ടുള്ളേ, പെട്ടെന്ന് പണക്കാരാകാനുള്ള വിദ്യയൊക്കെയുള്ളേ.
പോവണ്ണേ, ഇത് പഴയ ഒരു രാമായണമാ.
തലമുറകളായിട്ട് പുസ്തകം കൈമാറിയാൽ മാത്രം പോരാ, വായിക്കാനും കൂടെ പഠിക്കണം.
മോളിതൊന്ന് വായിച്ച്.
ഉയ്യോ, എനിക്ക് കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് പോണ്ടേ, വന്നിട്ടെങ്ങാനും നോക്കാം. അപ്പ ഇതിൽ ആദ്യം തന്നെ മാന്ത്രിക പുൽക്കൊടിയെ കുറിച്ചാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
പെട്ടെന്നങ്ങ് വായിക്കാം മോളെ.
ഗരുഡൻ മലയ്ക്ക് മുകളിൽ പാറപ്പുറത്ത് തുലാമഴ തട്ടിക്കിളിർക്കുന്ന മാന്ത്രിക പുൽക്കൊടി പിഴുതെടുത്ത് ചന്ദനത്തിൽ മുക്കി വീട്ടുമുറ്റത്ത് നട്ടാൽ ഏഴാം നാൾ സ്വർണം കായ്ക്കും. എന്നാലും ഈ ചെടിയിൽ എങ്ങനെയാ സ്വർണം കായ്ക്കുന്നത്?
കായ്ക്കാതെ പിന്നെ ഈ കാണുന്ന സ്വർണ്ണമല്ല ആകാശത്തിൽ നിന്ന് പൊട്ടി വീണയാണോ? ഒന്ന് വേഗം വാ മോളെ.
ധൃതി പിടിക്കാതെ അപ്പാ.
ഇതുപോലെ വെയിലല്ലേ, ചെടി വല്ലതും കരിഞ്ഞു പോയാലോ? ഇവിടുന്ന് അങ്ങോട്ട് ഗരുഡന്മല തുടങ്ങുക. മാന്ത്രിക പുൽക്കുടി ഉണ്ടോന്ന് ശ്രദ്ധിച്ചു വേണം നടക്കാൻ. അടിച്ചു മോളെ.
തൈ കിട്ടിയത് കൊണ്ട് മാത്രമായില്ലല്ലോ, മുക്കി വെക്കാൻ ചന്ദനം കൂടെ വേണ്ടേ?
അതിനെന്നാ കടയിൽ നിന്ന് മേടിച്ചാ പോരെ?
ചന്ദനത്തിനൊക്കെ എന്നാ വിലയെന്നറിയാവോ?
നമ്മുടെ നാട്ടിൽ കുറെ അമ്പലങ്ങളൊക്കെ ഉള്ളതല്ലേ, പിന്നെന്തിനാ ചന്ദനം കാശ് കൊടുത്ത് മേടിക്കുന്നേ?
അപ്പാ അപ്പാ വാ, ഒന്നൂടെ അമ്പലത്തിൽ പോവാം. ഞാൻ അമ്പലത്തിൽ കയറിയില്ലല്ലോ.
ഓ എന്റെ മോളെ, ഞാൻ ഇന്ന് 14-ാമത്തെ തവണ ഈ അമ്പലത്തിൽ കയറണേ. നമുക്കിനി വേറെ വല്ല അമ്പലത്തിലും പോവാം.
എന്നെ മോളെ കാണിക്കുന്നേ? ചന്ദനം വെറുതെ നെറ്റിയെ തേച്ച് പാഴാക്കി കളയുള്ളയാണോ?
ഇത്രയും ചെറിയ തൈ നടാൻ ഇത്രയും വലിയ കുഴിയോ?
സ്വർണം കായ്ക്കേണ്ട ചെടിയല്ലേ, നല്ലപോലെ വേരോട്ടം കിട്ടട്ടെ മോളെ. മോളെ, ഇത്ര സമയത്തും ചെടിക്ക് വെള്ളം ഒഴിച്ചില്ലേ?
അതിന് പുറത്ത് ഇതുപോലെ മഴ പെയ്യുമല്ലേ അപ്പാ?
മോള് പറിച്ചായിട്ടൊന്നുമില്ല ഈ വീട്ടിൽ കൊടയില്ലെന്ന്. പെണ്ണുങ്ങൾക്ക് ഇതുപോലെ മടി കൊള്ളത്തില്ല മോളെ.
ഈ പുസ്തകമൊക്കെ ഉണ്ടായിട്ടും ചിറ്റപ്പൻ പാവം രക്ഷപ്പെട്ടില്ലല്ലോ.
എങ്ങനെ രക്ഷപ്പെടാനാ? ഞാനും ചിറ്റപ്പനൊക്കെ പഴയ രണ്ടാം ക്ലാസ്സില്ലേ. പുസ്തകം ഉണ്ടായിട്ടെന്നാ വായിക്കാനറിയണ്ടേ?
അപ്പ അതേ ചെടിയെ മൊട്ടുണ്ടായി.
ഹോ, പുസ്തകത്തിൽ പറഞ്ഞേക്കുന്ന എത്ര ശരിയാ.
നാളെ ഏഴാമത്തെ ദിവസം. പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ശരിയാണേ നാളെ തന്നെ ഈ മൊട്ട് വിരിഞ്ഞ് സ്വർണം കായ്ക്കും.
ഇനി ഇതിന് കാവലിരിക്കണം മോളെ.
ഓ, എന്നത്തിന് നമ്മുടെ മുറ്റത്തല്ലേ നിൽക്കുന്നേ.
സ്വർണം അതിലുണ്ടാകാൻ പോകുന്നെ, സ്വർണം.
അപ്പ അപ്പ ഇത് നമ്മുടെ ചെടിയിലെ പൂ വിരിഞ്ഞത് കണ്ടോ? ചെമ്പരത്തിപ്പൂ.
ചിറ്റപ്പ ചതിച്ചതാ മോളെ.
ഹലോ,
എന്നാ മോളെ?
പുസ്തകം അവലോകനം ചെയ്യാൻ ചിറ്റപ്പൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
അയ്യോ, ആ പന്ന കിളവിനിങ്ങോട്ട് വരട്ടെ, വാരിക്കുഴി കുത്തി ഞാൻ വീഴിക്കും. അല്ല മോളെ, ഈ ചിറ്റപ്പൻ വരുന്നതിന് ഇവൻ എന്തിനാ ഈ ബോധം കിട്ടു വീണേ? ചിറ്റപ്പ വരുന്നുണ്ട്.
അയ്യോ, എനിക്ക് കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് പോണ്ടേ, വന്നിട്ടെങ്ങാനും നോക്കാം.
പെട്ടെന്നങ്ങ് വായിക്കാം മോളെ.
ഗരുഡൻ മലയ്ക്കു മുകളിൽ പാറപ്പുറത്ത്.